ഹലോ, നമസ്കാരം. ഇതാണ് എൻ്റെ അഡീനിയം ചെടി. ഇതിനെ മരുഭൂമിയിലെ റോസ് എന്നും വിളിക്കാറുണ്ട്. കാരണം ഇത് ചൂടുള്ള കാലാവസ്ഥയിലും നന്നായി വളരും. പ്രത്യേകം കെയറൊന്നും വേണ്ടാത്ത ചെടിയാണ് ഇത്. എന്നും വെള്ളവും ഒഴിച്ചു കൊടുക്കണ്ട. ഇതിൻ്റെ ഓരോ കൊമ്പിലും നിറയെ മൊട്ടുകളും പൂക്കളും ഉണ്ട്. ഇതിൻ്റെ അടിയിൽ നിന്ന് വരെ പൂക്കൾ ഉണ്ടായി തുടങ്ങുന്ന കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. കണ്ടോ, ഈ കാണുന്നത് ഇതിൻ്റെ മൊട്ട് വരുന്നതാണ്. ഇത് ഞാനൊരു കൊമ്പ് നട്ട് മുളപ്പിച്ചതാണ്. അതാണ് ഇതിൻ്റെ അടിഭാഗം ബൾബ് പോലെ കാണാത്തത്. വിത്ത് നിന്ന് മുളപ്പിക്കുന്ന ചെടിയാണെങ്കിൽ ഇതിൻ്റെ അടിഭാഗം കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ചെടി ഇതുപോലെ പൂവിടാനായിട്ട് ഞാൻ ചെയ്ത കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും വീഡിയോ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുപോലെയുള്ള ഉപകാരമുള്ള വീഡിയോകൾ മാത്രമേ എൻ്റെ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തുകയുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിത്ത് മുളപ്പിച്ച് വള വലുതായ ചെടികൾ കൂടി ഞാൻ കാണിച്ചു തരാം. ഇത് കൊമ്പ് നട്ടതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതാണ് വിത്ത് മുളപ്പിച്ച ചെടികൾ. ഇതിൻ്റെ അടിഭാഗം കണ്ടു ബൾബ് പോലെ വീർത്തിരിക്കുന്നത്. വിത്ത് മുളപ്പിച്ച ചെടികൾ ഒരു വർഷത്തിൽ കൂടുതൽ പിടിക്കും പൂക്കുന്നതിന്. പക്ഷേ ഞാൻ ഈ ട്രിക്ക് ചെയ്തത് കൊണ്ട് ആറുമാസം ആയപ്പോൾ തന്നെ എൻ്റെ ചെടികൾ പൂക്കാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് കാണുമ്പോൾ തോന്നും കഞ്ഞിവെള്ളമാണെന്ന്. പക്ഷേ ഇത് കഞ്ഞിവെള്ളമല്ല കേട്ടോ, ഇത് തേങ്ങയുടെ വെള്ളമാണ്. ഇത് എന്തായാലും നമ്മുടെ വീട്ടിലുണ്ടാവും, ഉറപ്പല്ലേ? അപ്പോൾ ഇതുപോലെ തേങ്ങ പൊട്ടിച്ചെടുത്ത വെള്ളം ഞാൻ രണ്ട് ദിവസം എടുത്തു വെച്ചതാണ്. ഇത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് ദിവസം വെച്ച് പുളിപ്പിക്കണം കേട്ടോ. ഇനി അതിലോട്ട് ഒരു മൂന്നിരട്ടി വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ചെടികൾ പൂക്കും മുൻപ് തന്നെ ചെയ്ത് കൊടുക്കേണ്ട കാര്യമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് വീഡിയോ ചെയ്യുന്നതിന് വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നേ ഉള്ളൂ. നമ്മൾ ചെടികൾ നട്ട് കുറച്ച് വളർച്ച എത്തിക്കഴിയുമ്പോൾ തന്നെ ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് പൂക്കും. കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ ഒരു സ്റ്റേജ് കഴിഞ്ഞ് ഇപ്പോൾ രണ്ടാമതും മൊട്ട് വന്ന് തുടങ്ങിയതാണ് ഈ കാണുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ചെടിക്ക് അധികം നനവ് പാടില്ല. വളരെ കുറച്ച് വെള്ളം മാത്രം ഇതിന് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് വളർന്നോളും. നല്ല നീർവാർച്ചയുള്ള മണ്ണിലും വെള്ളം ഒഴുകി പോകാൻ പറ്റിയ ചട്ടിയിലും വേണം ഈ ചെടി നടാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, thank.